നമസ്കാരം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ലോകത്ത് അമേരിക്ക ഒരു വൻമതിൽ കെട്ടുകയാണോ? അങ്ങനൊരു സംശയം ഇപ്പോൾ എല്ലാവർക്കുമുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി എ ഐ ടെക്നോളജിയെപ്പറ്റിയുള്ള അമേരിക്കൻ നയത്തിൽ ഒരു വമ്പൻ മലക്കം മറിച്ചിലാണ് നമ്മൾ കാണുന്നത്. എന്താണിതിനു പിന്നിൽ? നമുക്കൊന്ന് നോക്കാം. ഒന്ന് ശ്രദ്ധിച്ചു കേൾക്കണം ഈ വാക്കുകൾ. ഞങ്ങൾ ഈ ബ്ലാക്ക്വെൽ ചിപ്പ് മറ്റാർക്കും കൊടുക്കുന്നില്ല. ഇത് പറഞ്ഞത് സാക്ഷാൽ അമേരിക്കൻ പ്രസിഡന്റാണ്. ഈ ഒരൊറ്റ പ്രഖ്യാപനമാണ് ലോകമെമ്പാടുമുള്ള ടെക് ലോകത്ത് ഒരു കൊടുങ്കാറ്റ് പോലെ ചർച്ചകൾക്ക് തുടക്കമിട്ടത്. ഇത് വെറുമൊരു പ്രസ്താവനയല്ല കേട്ടോ. എ ഐ ലോകത്ത് അമേരിക്കയുടെ പുതിയ വളരെ കർശനമായ നിലപാടിന്റെ ഒരു പ്രഖ്യാപനം തന്നെയാണ്. അപ്പോ എന്താണ് ഈ പറയുന്ന ബ്ലാക്ക്വെൽ ചിപ്പ് നിരോധനം? അമേരിക്കയുടെ ഈ പുതിയ നയം ലോകത്തിലെ ഏറ്റവും അഡ്വാൻസ്ഡായ ഈ ടെക്നോളജിയെ എങ്ങനെയാണ് ബാധിക്കാൻ പോകുന്നത്? നമുക്ക് കുറച്ചുകൂടി വിശദമായിട്ട് തന്നെ നോക്കാം. ഈ കഥയിലെ പ്രധാന കഥാപാത്രം എൻവിഡിയയുടെ ബ്ലാക്ക്വെൽ ചിപ്പുകളാണ്. ഇവയെ വെറും കമ്പ്യൂട്ടർ ചിപ്പുകളായിട്ട് കാണരുത്. ഇവയാണ് സത്യത്തിൽ ഇന്നത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ തലച്ചോറെന്ന് പറയുന്നത്. എ ഐയെ ചിന്തിപ്പിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന ഒരു പവർ ഹൗസ്. പ്രസിഡന്റിന്റെ വാക്കുകൾ വെച്ച് നോക്കുകയാണെങ്കിൽ ഈ പുതിയ പോളിസി ഭയങ്കര സ്ട്രിക്റ്റാണ്. എങ്ങനെയാണെന്നല്ലേ? ഏറ്റവും ടോപ്പ് എൻഡ് ചിപ്പുകൾ ഇനി അമേരിക്കൻ കസ്റ്റമേഴ്സിന് മാത്രം. ചൈനയ്ക്ക് ഒരു ചിപ്പും കൊടുക്കില്ല. Complete ban. അതുമാത്രമല്ല, അമേരിക്കയുടെ കൂടെ നിൽക്കുന്ന മറ്റ് രാജ്യങ്ങൾക്ക് പോലും ഭാവിയിൽ ഇവ കിട്ടുമോ എന്ന കാര്യത്തിൽ വലിയൊരു ചോദ്യചിഹ്നം ഉയർന്നിരിക്കുകയാണ്. പക്ഷേ ഇവിടെയാണ് കഥയിലെ ഏറ്റവും വലിയ ട്വിസ്റ്റ്. ഈ കടുംപിടുത്തം, ഈ പുതിയ പ്രഖ്യാപനം ഈ അടുത്തുവരെ അമേരിക്ക എടുത്ത നിലപാടുമായി ഒരു തരത്തിലും ചേരുന്നില്ല. അപ്പോ ഇതൊരു പെട്ടെന്നുള്ള മാറ്റമാണോ? അപ്പം നമ്മൾ ചോദിക്കേണ്ട ചോദ്യം ഇതാണ്: ഈ പുതിയ കടുത്ത നിലപാട് മുൻപത്തെ പ്രവൃത്തികളുമായി ഒത്തുപോകുന്നുണ്ടോ? ഉത്തരം അത്ര എളുപ്പമല്ല. കാരണം കുറച്ചുകാലം മുൻപ് വരെ കാര്യങ്ങൾ നേരെ തിരിച്ചായിരുന്നു. ഒരു ഉദാഹരണം പറയാം. വെറും കുറച്ചു മാസങ്ങൾക്ക് മുമ്പ്, അതായത് ജൂലൈയിൽ, ഭരണകൂടം പ്ലാൻ ചെയ്തത് സഖ്യകക്ഷികളിലേക്കുള്ള എ ഐ കയറ്റുമതി കൂട്ടാനായിരുന്നു. അതെ, നിങ്ങൾ കേട്ടത് ശരിയാണ്. കുറയ്ക്കാനല്ല, കൂട്ടാനായിരുന്നു പ്ലാൻ. അതിലും അതിശയിപ്പിക്കുന്നൊരു കാര്യമുണ്ട്. ഈ നിരോധന പ്രഖ്യാപനം വരുന്നതിന് തൊട്ടുമുൻപത്തെ വെള്ളിയാഴ്ച അമേരിക്കയുടെ ഏറ്റവും അടുത്തൊരു സഖ്യകക്ഷിയായ സൗത്ത് കൊറിയയ്ക്ക് രണ്ടര ലക്ഷത്തിലധികം ചിപ്പുകൾ കൊടുക്കാനുള്ള ഒരു ഭീമൻ കരാറിൽ ഒപ്പിട്ടിട്ടേയുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഒന്നാലോചിച്ചു നോക്കൂ, വെള്ളിയാഴ്ച വലിയൊരു കയറ്റുമതി കരാർ, തൊട്ടടുത്ത ദിവസങ്ങളിൽ പൂർണ്ണമായ കയറ്റുമതി നിയന്ത്രണം. ഇതിനെ ഒരു പോളിസി മലക്കം മറിച്ചിലെന്നല്ലാതെ വേറെ എന്ത് പേരിട്ടാ വിളിക്കുക? അപ്പോൾ സ്വാഭാവികമായും നമ്മുടെ മനസ്സിൽ ഒരു ചോദ്യം വരും, അല്ലേ? എന്തിനാണ് ഈ പെട്ടെന്നുള്ള ഇത്രയും നാടകീയമായൊരു മാറ്റം? എന്താണ് ഈ കടുത്ത നിലപാടിന് പിന്നിലെ ശരിക്കുള്ള കാരണം? ഈ കുഞ്ഞൻ ചിപ്പുകൾക്ക് പിന്നിൽ ഇത്ര വലിയ കോലാഹലമുണ്ടാകാൻ എന്താ കാരണം? ഉത്തരം ഒന്നേയുള്ളൂ: ദേശീയ സുരക്ഷ. ഇത് വെറുമൊരു ടെക്നോളജിയായിട്ടല്ല, ഒരു ആയുധത്തിന് തുല്യമായിട്ടാണ് പലരും ഇതിനെ കാണുന്നത്.
ഈ വാക്കുകൾ കേൾക്കുമ്പോൾ തന്നെ നമുക്കിതിന്റെ ഗൗരവം മനസ്സിലാവും. ചൈനയ്ക്ക് ഇത് വിൽക്കുന്നത് ഇറാന് ആയുധമുണ്ടാക്കാനുള്ള യുറേനിയം കൊടുക്കുന്നതിന് തുല്യമാണ്. വാഷിംഗ്ടണിലെ ചിലർ ഈ വിഷയത്തെ എത്ര സീരിയസ് ആയിട്ടാണ് കാണുന്നതെന്ന് മനസ്സിലാക്കാൻ ഈ ഒരു വാചകം മതി. അവർക്കിത് ബിസിനസ് അല്ല, ഗുരുതരമായ ഒരു സുരക്ഷാ ഭീഷണിയാണ്. അവരുടെ പേടി എന്താന്ന് വെച്ചാൽ, ഈ ചിപ്പുകൾ ചൈനയുടെ സൈന്യത്തിന് ഒരു സൂപ്പർ പവർ നൽകുമോ? അവരുടെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് റിസർച്ചിൽ വർഷങ്ങളുടെ കുതിച്ചുചാട്ടമുണ്ടാക്കുമോ? ഈ പേടികളാണ് അമേരിക്കയെ ഇത്രയും കഠിനമായൊരു നയത്തിലേക്ക് തള്ളിവിടുന്നത്. അമേരിക്കയുടെ ഈ തീരുമാനം ചൈനയാണ് ലക്ഷ്യം വെക്കുന്നതെങ്കിലും ഇതിന്റെ അലയൊലകൾ ലോകം മുഴുവനെത്തും. അപ്പോൾ ആരാണ് ഈ ടെക്നോളജി യുദ്ധത്തിന് നടുവിൽ പെട്ടുപോയിരിക്കുന്നത്? ഇവിടെ പ്രധാനമായും രണ്ട് കൂട്ടരാണ് പെട്ടിരിക്കുന്നത്. ഒരു വശത്ത് ഈ ചിപ്പുകൾ ഉണ്ടാക്കുന്ന എൻവിഡിയ. അവരുടെ റിസർച്ചിനും ഡെവലപ്മെന്റിനും പണം കണ്ടെത്താൻ ചൈനീസ് മാർക്കറ്റ് വളരെ അത്യാവശ്യമാണ്. മറുവശത്ത് അമേരിക്കയുടെ കൂടെ നിൽക്കുന്ന രാജ്യങ്ങൾ, ദക്ഷിണ കൊറിയയെ പോലുള്ളവർ വലിയ ഓർഡറൊക്കെ കൊടുത്ത് കാത്തിരിക്കുമ്പോഴാണ് ഈ പുതിയ പോളിസി വരുന്നത്. ഇനി എന്ത് സംഭവിക്കുമെന്നറിയാതെ അവരും ആശങ്കയിലാണ്. രണ്ട് ലക്ഷത്തി അറുപതിനായിരത്തിൽ കൂടുതൽ. ഇതൊരു ചെറിയ നമ്പറല്ല, ഇത് സൗത്ത് കൊറിയയുടെ മാത്രമൊരു ഡീലാണ്. അപ്പോൾ ഒന്ന് ഓർത്തു നോക്കൂ, ഈ ഒരു പോളിസി മാറ്റം എത്ര വലിയൊരു ബിസിനസ്സിനെയാണ് അനിശ്ചിതത്വത്തിലാക്കുന്നതെന്ന്. ഇത് വെറും വാക്കുകളല്ല, കോടിക്കണക്കിന് ഡോളറിന്റെ ബിസിനസ്സിനെ നേരിട്ട് ബാധിക്കുന്ന തീരുമാനമാണ്. ഇതെല്ലാം നമ്മുടെ ഒരു പ്രധാനപ്പെട്ട ചോദ്യത്തിലേക്കാണ് കൊണ്ടെത്തിക്കുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ ഒന്നാമനാകാനുള്ള ഈ മത്സരത്തിൽ സ്വന്തം ടെക്നോളജിയെ ഒരു കോട്ട കെട്ടി സംരക്ഷിക്കുന്നത് മാത്രമാണോ മുന്നോട്ടുള്ള വഴി? അതോ ലോകരാജ്യങ്ങളുമായി സഹകരിച്ച് മുന്നോട്ട് പോവുകയാണോ വേണ്ടത്? ഈ ചോദ്യത്തിനുള്ള ഉത്തരമായിരിക്കും ഒരുപക്ഷേ നമ്മുടെ എല്ലാം ടെക്നോളജി ഭാവിയെ നിർണ്ണയിക്കാൻ പോകുന്നത്.